കിരണിൻ്റെ അടുത്ത് തന്നെ പറയാം. കിരണിൻ്റെ ഇന്റർവ്യൂ കണ്ടു. കുറേ ആൾക്കാർ കിരണിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെന്ന് ആ ഇന്റർവ്യൂവിൽ മനസ്സിലായില്ലേ?
അതെ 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 അതെ.
സത്യമല്ലേ? എന്താ പറയാനുള്ളത്?
ഇല്ല, ഒരുപാട് പേര് അതിനകത്ത് കമൻറ്റ് ചെയ്തു നമ്മുടെ സീരിയലിനെ കുറിച്ച്, നമ്മുടെ സീരിയലിനെ ക്യാരക്ടറിനെ കുറിച്ചൊക്കെ കമൻറ്റ് ചെയ്തു. ഇത്രയും പേര് നമ്മളെ സ്നേഹിക്കുന്നു എന്ന് അറിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
കാരണം ക്യാരക്ടറൊക്കെ വിട്, നിനക്ക് തേപ്പ് കിട്ടിയതിനകത്താ കുറേ ആൾക്കാർ നിന്നെ എന്താ സപ്പോർട്ട് ചെയ്തത്. അതാ അല്ലല്ല, ആ കഥയാണല്ലോ ഏറ്റവും കൂടുതൽ അതിനകത്ത് വന്നിരിക്കുന്നത്.
തേപ്പ് കിട്ടി. അതെ അതെ അതെ, ആ കഥയാണ് വന്നിരിക്കുന്നതെങ്കിൽ പോലും ചേട്ടാ ഈ തേപ്പ് കിട്ടിയത് അല്ല, അതിങ്ങനെ നമ്മൾ സ്പെസിഫൈ ചെയ്ത് പറയേണ്ട ആവശ്യമില്ല. അത് വിട്ടേക്ക്. ഞാനത്
അല്ല, അത് പറയണമല്ലോ, അതുകൂടെ പറയാനതല്ലേ നമ്മളിവിടെ ഇരിക്കുന്നത്. അതാ ചിരിച്ചോണ്ടിരിക്കുന്നത് കേട്ടോ.
അല്ലല്ല അല്ല അല്ല, ഞാൻ ചിരിച്ചതല്ല. ഞാൻ പിന്നെ ഞാൻ പണ്ട് വർക്ക് ചെയ്ത കുറേ കാര്യങ്ങൾ പറഞ്ഞില്ലേ, ഈ ഇന്റർവ്യൂവിൽ ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്നറിയോ? ഞാനും പെയിന്റിങ്ങിന് പോയിട്ടുണ്ട്, ഞാനും ഡ്രൈവറായിട്ട് പോയിട്ടുണ്ട്.
അല്ല, അത് തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല. ആ
അല്ല അല്ല, അവൻ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്നപ്പോൾ അവൻ പറഞ്ഞതാണ്, എടാ നിന്റെ റീച്ച് കുറവാണല്ലേ,
ആ
അയ്യോ ഞാൻ മിണ്ടിയിട്ടുമില്ല.
എനിക്ക് റീച്ച് എന്താണെന്നറിയാവടാ, സിമ്പതി വേണം. പറയടാ, നിന്റെ സിമ്പതി കഥകൾ പറ നീ.
എടാ, നീ സിമ്പതിക്ക് പറഞ്ഞ അത് അല്ലല്ല, നീ സിമ്പതിക്ക് പറഞ്ഞ അന്നേരം അവന് ആ തേച്ചത്.
എന്നെ പൊന്നു ചേട്ടാ, അല്ല അതെ, ഞാനൊരു കാര്യം പറയട്ടെ.
ആ
ഇപ്പം ഈ ഇന്റർവ്യൂ കണ്ടവരാരും ഇപ്പം എന്നെ അറിയാന്നുള്ളവരുണ്ട്, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരുപാട് പേരുണ്ട്. ഇപ്പം ആരെങ്കിലും ഒരാൾ കമന്റ് ചെയ്തിരുന്നു, ആ അവ ഇത് ചുമ്മാ പറഞ്ഞാണെന്ന് അല്ലേ?
ചുമ്മാ വെറുതെ പറയുന്നത്.
അല്ലല്ല, വെറുതെ പറഞ്ഞതെന്നല്ല ഞാൻ പറഞ്ഞേ.
അതൊക്കെ സത്യമാണ്.
ആ
എന്നെ അറിയാന്നുള്ള എല്ലാവർക്കും അറിയാം ഞാൻ 25 വർഷം വാടക വീട്ടിൽ കിടന്നതാണെന്നും ഞാൻ ഇത്തരം പണികൾ ചെയ്ത് നടന്നവനാണെന്നും.
ഞാൻ പറഞ്ഞത് കുറച്ച്
ഇത് ഞാൻ പറയാണ്ടിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആരുടെ അതിനകത്ത് കമന്റ് ചെയ്യും, നീ ഇന്ന പണിക്ക് പോയിട്ടുള്ളവനല്ലടാ എന്ന്.
എടാ, പുള്ളി പറഞ്ഞത് അങ്ങനെ പറഞ്ഞാലേ ചിലപ്പം
ആ
ആ അതുകൊണ്ട്
ആൾക്കാരിൽ
അല്ല, ഞാനത് സിമ്പതിക്ക് വേണ്ടി പറഞ്ഞല്ലേ.
ഞാൻ എൻ്റെ കുറെ കാര്യങ്ങൾ പറയുമെന്ന് പറഞ്ഞതാണ്.
നീ ഉണ്ടാക്കി പറയുന്നല്ല പറഞ്ഞു അല്ലേ?
അയ്യേ അങ്ങനല്ല അങ്ങനല്ല ഞാൻ പറഞ്ഞത്.
അങ്ങനല്ലേ? എന്നാലും അങ്ങനെ പറഞ്ഞൊരു ചെറിയ ധ്വനിയുണ്ട്. എന്നാലും അങ്ങനെ പറയാൻ പാടുണ്ടോ?
അല്ല അല്ല, അവനെപ്പറ്റി ഹാർഡ് വർക്ക് ചെയ്തതിനെ പറ്റി നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അവൻ ചെയ്തിട്ടുള്ളത് തന്നെയാണ്, ചെയ്തിട്ടുള്ളതാണ്.
നമ്മളെല്ലാവരും ചെയ്യുന്നതാണല്ലോ.
അപ്പോൾ ഞാനപ്പോൾ അവൻ്റെ അടുത്ത് പറഞ്ഞ, നീ പറഞ്ഞത് മൊത്തം മറ്റേ കുറച്ച് ഹൈ എൻഡിലുള്ള സാധനങ്ങളായിപ്പോയി.
മറ്റേന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു വേറെന്തോ പറയാൻ വരുന്നത്. എനിക്ക് അങ്ങനെ തോന്നി കേട്ടാ.
ശരി ശരി ശരി, കം ടു the point.
അല്ല, മറ്റേ വല്ലതും പറയാനുണ്ടോ?
ഇല്ലില്ല,
അല്ല, ഞാൻ ഉദ്ദേശിച്ച പോസിറ്റീവ് തന്നെയാ.
അല്ല,
നമ്മൾ മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലതും സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അതിപ്പം നിങ്ങൾ ഉദ്ദേശിച്ച മറ്റേ രീതിയിലുള്ള സ്ട്രഗിളിങ് ആവാം.
അല്ലേ? ലൈക്ക് മാറി ഇപ്പൊ മറ്റേത് മറ്റേത്.
മറ്റേതിലേക്ക് മാറി ലൈക്ക് എന്ന് പറഞ്ഞ സാധനം വിട്ടു. മറ്റേത്
ആ
ഇല്ല, അവൻ്റെ ഭാഗത്തുനിന്ന് തന്നെ തുടങ്ങട്ടെ. അവൻ പറഞ്ഞ
അല്ല, തുടങ്ങിയത് നിങ്ങൾ നമ്മളെ തുടങ്ങുവാ, നമ്മളെ തുടങ്ങിയ പോവാ.
അല്ല, എന്റെ ഭാഗം തുടങ്ങി, നീ തുടങ്ങി.
ഓ ആ
അല്ല, ഞാൻ ഇവിടെ ചോദിക്കുമ്പോഴേ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഈ ആൾക്കാരെ ഇടിച്ചു കയറിപ്പോയി സംസാരിക്കുന്ന ഒരു ഹോബി ഉണ്ടല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഇടിച്ച് കയറിപ്പോയിട്ട് അന്നേരത്തെ നമ്മുടെ ഇന്റർവ്യൂവിൽ പറഞ്ഞു.
അതെ അതെ.
പക്ഷെ ആ ഇന്റർവ്യൂവിൽ കുറെ കമന്റ്സ് ഒക്കെ വന്നതിനകത്ത് ഒരാളുണ്ട്, ഇവനെ കണ്ടാലേ അറിയാം ഇടിച്ചു കയറുന്നവനാണ്.
ആ
എവിടൊക്കെ ഇടിച്ചു കയറിയിട്ടുണ്ട് പറ.
ഇല്ല, ഞാൻ ഇടിച്ചു കയറുക എന്ന് ഉദ്ദേശിച്ചത്, ഇടിച്ചു കയറുക എന്ന് ഉദ്ദേശിച്ചത് പ്രത്യേകിച്ച് ക്രൗഡ്സിൽ നമ്മളെ, ഞാൻ പറഞ്ഞില്ലേ,
അത് ഇവൻ പറയും എവിടൊക്കെ കയറിയിട്ടുണ്ടെന്ന്. ഞങ്ങൾ വേറെ ഒന്നും ഉദ്ദേശിച്ചില്ല.
അങ്ങനെയുള്ളിടത്ത് നമ്മൾ ഇടിച്ചു കയറി സംസാരിക്കാനും പുതിയ ഒരാളെ പരിചയപ്പെടാനും ഒന്നും എനിക്കൊരു മടിയില്ല.
ആ
പുതിയ ഒരാളുടെ സംസാരിച്ച് കുറച്ച് നേരം
അത് ഏറ്റവും കൂടുതൽ ഇവിടെ ചോദിക്കാം, ഏറ്റവും കൂടുതൽ എടാ ഇടിച്ചു കയറി സംസാരിക്കുന്ന ആരോടാ? പെണ്ണുങ്ങളോടാണോ?
ഇല്ല, അവൻ അവൻ
നീ സത്യം പറയണം ഇവിടെ. ഇന്ന് അതിനുള്ള ഒരു കോടതിയാണ് ഇവിടെ, ഒരു കോടതി മുറിയിലായിരിക്കുന്നത്.
ഇല്ല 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 ഏട്ടാ, ഞാൻ ഒരു സത്യസന്ധ, അവൻ എല്ലായിടത്തും നോർമലാണ് സംസാരിക്കുന്നത്.
സത്യം മാത്രമേ പറയാവൂ.
അപ്പൊ അങ്ങനെ ഒരു ആൺ പെൺ വേർതിരിവൊന്നുമില്ല. അവൻ എല്ലായിടത്തും നോർമലായിട്ട്. നമ്മൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്നു അവൻ ചിലപ്പോൾ അവൻ
എന്നിട്ട് എന്നോട് നേരെ പോലല്ലോ സംസാരിക്കും. ഞാനാണല്ലേ
അല്ല, പുള്ളി സംസാരിച്ചില്ലായിരുന്നോ നീ?
ഒരു ഫീമെയിൽ ആങ്കർ ആവുന്ന എങ്ങനെ സംസാരിക്കും?
പിന്നെ
ഫീമെയിൽ ആങ്കർ ഇപ്പൊ ചേട്ടനടുത്ത് ഇങ്ങനെ ഇരിക്കുന്നില്ലേ?
ഞാൻ അങ്ങോട്ട് സംസാരം നോക്കുന്നില്ല, അത് കഴിഞ്ഞ് നോക്കാം.
ആ ഫീമെയിൽ ആങ്കർ ഞാൻ പറയാം, ആദ്യം ഇങ്ങനെ ചോദിക്കും, അവന്റെ ഫസ്റ്റ് അല്ല ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് ഫസ്റ്റ് ചോദിക്കും, ഇൻസ്റ്റ ID എന്താ?
ഇങ്ങനെ ഇരിക്കും. ആ ആ ആ അല്ല,
ആദ്യം ഇരിക്കില്ലടാ.
ആ നമുക്ക്
അങ്ങോട്ട് ഇരുന്നിട്ട് എങ്ങനെ ഒന്ന് കാണിച്ചേ.
ആ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരുന്നിട്ട് അവൻ ചോദിക്കും ഇൻസ്റ്റ ID.
ആ അങ്ങനെ ഇരിക്കും ആദ്യം. ആ ആ അല്ലടാ, അങ്ങോട്ടിരിക്കും, പിന്നെ തിരിച്ച് കാലെടുത്തിട്ട് എങ്ങനെ ഇരിക്കുന്നത് അടുത്തോട്ട്.
ആ അത് തിരിച്ചിങ്ങനെ ഇരിക്കും, തിരിച്ചിങ്ങോട്ട് വരും, അല്ല ഇങ്ങോട്ട് വരും, അതേ നീങ്ങും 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 ഒന്ന് നീങ്ങും.
ആ ആ ഇച്ചിരൂടെ നീങ്ങും. ആ ഇൻസ്റ്റാഡി ആദ്യം ചോദിക്കണം.
അതേ അധികം കാണിക്കണ്ട, ബാക്കി ഞാനിവിടെ നിന്ന് കാണിക്കും.
അല്ല, നീ കാണിക്കണമല്ലോ. അല്ല, ഇവിടെ കാണിക്കണം. ഞങ്ങള് കുറച്ച് നാളായല്ലോ കണ്ടുള്ളൂ. നീ എടാ പോടാന്ന് വിളിക്കുന്നത് ആ ഒരു ബന്ധം ഞങ്ങൾ തമ്മിൽ
അതെ
അതെ അതെ.
ആയി പോയെന്നുള്ളത് അതുകൊണ്ട് വേറെ ഒന്നും വിചാരിക്കില്ല.
അതെ അതെ അതെ.
ഇവിടെ കാണിക്കണം ബ്രോ, ഇവിടെ കാണിക്കണം.
അല്ല അവൻ ഞാൻ പറഞ്ഞ ആ
ഇല്ല, അവൻ അങ്ങനെ കാണിക്കാനായിട്ട് ഒന്നും കാണത്തില്ല,
ഏതാ
അല്ല ഒന്നും
ഒന്നും കാണത്തില്ല.
അന്നാ ഒന്നും അല്ലല്ല.
കാണത്തില്ല, അതാണ്, ഒന്നും കാണത്തില്ല, എല്ലാം കാണാതുള്ള പരിപാടികളാണ്.
അപ്പൊ നീ ഒളിച്ചുള്ള പരിപാടിയല്ല.
നമ്മളിങ്ങനെ ചോദിക്കും, നമ്മൾ കുറച്ച് പരിചയപ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് ഫോളോവേഴ്സ് കുറവാണ്, ഇൻസ്റ്റ ID ഏതാ ഒന്ന് ഫോളോ ചെയ്യോ എന്ന് ഞാൻ ഓപ്പണായിട്ട് ചോദിക്കും.
ആ ആ അതിനുവേണ്ടി നമ്മൾ പറയുന്നത്. അതെ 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 അതെ.
അയ്യോ, അതങ്ങനെയല്ല, അങ്ങനെയല്ല. ഇനി എനിക്കൊന്നും അല്ല അല്ല, ഇനി എനിക്കൊന്നും ഒളിച്ചു വെക്കാല്ല അണ്ണാ.
പിന്നെ എങ്ങനെ? അല്ല, നീ പറ.
ഇല്ല, ഞാൻ പറഞ്ഞുതരാം സംഭവം.
ആ നീ മിണ്ടല്ലേ മിണ്ടല്ലേ.
നമ്മളിപ്പോ ലുലു മാളിൽ പോകുന്നു, ഒരാളെ ഫോട്ടോ എടുക്കുന്നു.
ആ ആ
ക്യാഷായിട്ട് ഇപ്പൊ നിങ്ങൾ പോകുന്നു, നിങ്ങൾ ആരുടെ ഫോട്ടോ സെൽഫി എടുക്കുന്നു. സെൽഫി എടുത്തു കഴിഞ്ഞാൽ ശരി, ഇത് സെൽഫി എടുത്ത് കഴിയും, മെൻഷൻ ചെയ്യണേ ഇൻസ്റ്റ ID.
ആ ആ
ഇൻസ്റ്റ ID എന്താ? എൻ്റെ പേര് അനൂപ് സൂര്യ, ഇവന്റെ പേര് കിരൺ ദേവ്.
ആ
ആരും ചോദിക്കുന്നില്ല, അങ്ങോട്ട് കയറി അങ്ങ് പറയും.
അങ്ങോട്ട് പറയാ. ആ അവനെ ഫോളോ ചെയ്യണ്ട, എന്നെ ഫോളോ ചെയ്തില്ലേ.
പക്ഷെ ഇതുവരെയെങ്കിലും നിന്നെ ആരെങ്കിലും മെൻഷൻ ചെയ്തിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് എടാ, എത്രയോ ആൾക്കാർ അങ്ങനെ പറയുന്നത്, പാവം പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കുക.
ആര് മെൻഷൻ ചെയ്തിട്ടുണ്ട്?
ഒന്ന് മൊബൈൽ കയ്യിലുണ്ടോ?
മൊബൈൽ കയ്യിലില്ല എടാ, മൊബൈൽ
ആ മെൻഷൻ ചെയ്ത ഒരാളെ കാണിച്ചു.
അതാ ഞാൻ ചോദിച്ചത്,
കയ്യിലില്ലടാ.
അവന്റെ മൊബൈൽ എടുത്ത് കൊടുത്തേട്ടാ.
മൊബൈലുണ്ടോ ചോദിച്ചത്. ആ മൊബൈലുണ്ടോ?
അല്ല, സ്റ്റോറി മെൻഷൻ ചെയ്യുന്ന എത്ര നാൾ കിടക്കും നമ്മുടെ ഇൻസ്റ്റയില്?
ഏതാ സ്റ്റോറി പോട്ടെ, അങ്ങനെ പറഞ്ഞിട്ടുള്ള എത്ര പേര് ഫോളോവേഴ്സ് ആയിട്ടുണ്ട്?
ആ ഫോളോവേഴ്സ് ആയിട്ടുണ്ട് ഇഷ്ടം പോലെ പേര്, ഇഷ്ടം പോലെ പേരായിട്ടുണ്ട്.
ഇഷ്ടം പോലെ അല്ലേ?
എത്ര പേർ നീ ചാറ്റ് ചെയ്തിട്ടുണ്ട്?
ചാറ്റ് ചെയ്യുന്ന നോർമൽ ചാറ്റ് ചെയ്യാറുണ്ട് അവർ, അങ്ങനെ വരുന്നവരൊക്കെ പിന്നീട് ആ
ഞങ്ങള് വേറെ ഒന്നും ചോദിച്ചില്ല, ചാറ്റ് ചെയ്യുന്നല്ലേ ചോദിച്ചിട്ടുള്ളൂ.
അല്ല അല്ല, ഒരു കാര്യം ചെയ്യ്, തനിക്ക് കാണിക്കാൻ പറ്റും, താൻ ചാറ്റ് എടുത്ത് കാണിക്കടോ.
നാട്ടെ ഫോൺ ഇരിക്കുന്നു. ആ
ഇൻസ്റ്റ ID കാണിക്കേ.
എൻ്റെ ഇൻസ്റ്റയിൽ ചാറ്റ് ചെയ്യുന്ന എല്ലായിടത്തും കാണിക്കാൻ.
എടുത്ത് ഫോണൊന്നുമല്ല, എടുത്ത് കാണിക്ക്, വന്ന് കാണിക്ക്.
ചുണയുണ്ടോ? ഒന്ന് കാണിക്ക്. ആ ഫോൺ സൈലന്റ് ആയിക്കോ, ഫോൺ സൈലന്റ് ആയിക്കോ.
ധൈര്യമായിട്ട് പറയല്ലേ. ഫോൺ ചാനലായിട്ട് ആ ചാറ്റ് ഹിസ്റ്ററി ഒന്ന് കാണിക്ക്.
ഫോൺ സൈലന്റ്. നോക്കിക്കോ,
അതൊക്കെ പിന്നെ നമുക്ക് എടുക്കാം.
അങ്ങോട്ട് കാണിക്ക്, ക്യാമറ കാണിച്ചു കൊടുക്ക്
എന്താ കാണേണ്ടത്
ആ ഒന്ന്
നിന്റെ ചാറ്റ്
നിങ്ങൾക്ക്?
കണ്ടിട്ടല്ലോ ആ കാര്യം.
ഹിസ്റ്ററി.
എൻ്റെ ചാറ്റ് ഹിസ്റ്ററി
ചാറ്റ് ഹിസ്റ്ററി കാണണം. ആ ഞങ്ങൾ നോക്കിക്കോളാം.
നോക്കിക്കോ.
ചാറ്റ് ഹിസ്റ്ററിക്കകത്ത് ഇത് മൊത്തവും ഇതേ സംഭവം എന്ന് പറഞ്ഞാൽ സെറാ ഫിലിപ്പ് ഓക്കെ ഡണ്ണ്.
ആ
എന്താ കമന്റ് ചെയ്യേണ്ടത്? അയ്യോ
അത് ഫാൻസ്, അത് ഫാൻസ്.
ഇല്ലില്ല, ഇത് കാണിക്കണം. ഇതിനൊക്കെ ഉണ്ടോ? ഇത് ഞാൻ കാണിക്കും.
കാണിക്കണ.
എന്താ കമന്റ് ചെയ്യേണ്ടത്?
ഓട് ഇതിനോട് ബാക്കി ഇവിടെ ഇരുന്ന് ബാക്കി
എന്റെ ഫോൺ ചോദിക്കല് തരില്ല തരില്ല തരില്ല,
അല്ല എടാ
അത് ചോദിക്കും.
ചോദിക്കരുത്, തരില്ല.
എന്റെ വീഡിയോ കണ്ടിട്ട്, എന്റെ
ഇല്ല
അതല്ല പുള്ളി ചോദിച്ചതറിയോ?
ഇന്റർവ്യൂ കണ്ടിട്ട്.
കമന്റ് ചെയ്യൂ.
ഞാൻ എന്താ കമന്റ് ചെയ്യേണ്ടത്?
അങ്ങനല്ല, അങ്ങനല്ല, ഈ ഇന്റർവ്യൂ കണ്ടിട്ട് ചോദിച്ചതാ, ഇതിനൊക്കെ ഞാൻ എന്ത് കമന്റ് ചെയ്യണം എന്നർത്ഥത്തിൽ
ഇവന്റെ
അയ്യോ,
ചോദിച്ചതാണ്.
നമ്മുടെ യൂട്യൂബിൽ എപ്പിസോഡ് വരും.
ആ
എപ്പിസോഡ് വരുമ്പം പേര് ഞാൻ പറയുന്നില്ല കേട്ടോ, പാവം അവർ നാളെ തൊട്ട് കമന്റ് ചെയ്യില്ല.
X or Y.
X or Y.
X or Y ആയിക്കോട്ടെ. ഒരാള് എന്നും ഇവൻ ഇല്ലാത്ത എപ്പിസോഡിൽ വന്ന് കമന്റ് ചെയ്യും, അനൂപ് സൂര്യയുടെ ആക്ടിങ് ക്ലിയർ, സുമേഷ് പൊളി. ഇവൻ ആ എപ്പിസോഡിലില്ല, എന്നിരുന്നാലും ഇവന് വേണ്ടി
ഇല്ലാത്ത ഇല്ലാത്ത
ആ എപ്പിസോഡ് നീ ഒന്ന് കാണിച്ച്.
ആ എപ്പിസോഡ് ഞാൻ കാണിച്ചു തന്നെ ഇവിടുന്ന് അഴിവ് അവസാനം.
അയ്യോ ശരി, കാണിക്ക്, കാണിക്കട്ടെ.
ആ പേരും കൂടെ കാണിക്കേണ്ടി അവസാനം.
ഞാൻ എന്തായാലും കാണിച്ചില്ലേ ഓപ്പണായിട്ട്, നീ കാണിക്ക് ആ എപ്പിസോഡില് ആ കമന്റ് നീ കാണിക്ക്.
കാണിക്കടാ, എടാ കാണിക്കേ, രണ്ടുപേരെ കാണിക്കേ, കാണിക്കേ, ഇതാ കാണിക്കേ,
കാണിക്കടാ, നീ കാണിച്ചിട്ട് ഇവിടുന്ന്
ഇല്ലടാ ഇല്ലടാ
കാണിക്കടാ,
പോയാ മതി.
ഇല്ലടാ ഇല്ല, ഞാൻ കാണിക്കുന്നില്ല.
എടാ നീ കാണിക്കേ.
ഓ, അപ്പൊ അവന് പോസിറ്റീവ് ക്യാരക്ടർ ചെയ്യുമ്പോ കുറെ നല്ല കമന്റ്സ് വരുന്നു.
എന്തായാലും ആ ആ
ഞാൻ നെഗറ്റീവ് ചെയ്യുമ്പോ എനിക്ക് ഒരാളെങ്കിലും നല്ല കമന്റ് ചെയ്യുന്നവന് ഇഷ്ടപ്പെടുന്നില്ല. നോക്ക്, അവന് മോൻ നോക്ക്.
അയ്യോ,
എന്തായാലും ഇതെല്ലാരും പ്രേക്ഷകർ കണ്ടു ഈ കമന്റ് കണ്ടോ, ഞാൻ എന്ത് കമന്റ് ആയിരുന്നു.
അങ്ങോട്ട് വിളിച്ച് ചോദിക്കണല്ലോടാ.
ആ ഇനി ഇങ്ങോട്ടേക്ക് പോവാം, ഇനി ഇങ്ങോട്ടേക്ക് പോവാം അല്ലയോ?
ഓക്കെ, ഇനി അടുത്തത് പറ, ഇനി അങ്ങോട്ട് പോവാം. അതെ,
ഉണ്ടോ അങ്ങനെ എന്തെങ്കിലും മൊബൈലില്?
ഇല്ലണ്ണാ, ഇല്ല ഇല്ലണ്ണാ, അങ്ങനെയൊന്നുമില്ല.
ഈ എളിമയാണ് കിരണിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് കേട്ടോ. ഇവന്റെ അടുത്ത് അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും ചോദിക്കാനും തോന്നത്തില്ല. അതൊക്കെ പോട്ടെ, അന്ന് ആ തേപ്പ് കഥയുടെ കഥകളൊക്കെ അറിയാത്തവർ അറിഞ്ഞപ്പോ എന്താ ചോദിച്ചത്?
അല്ല, എന്നെ പേഴ്സണലി അറിയുന്ന പലർക്കും അറിയാം.
അല്ലെങ്കിലും അറിയാത്ത കുറെ ആൾക്കാർ കാണുമല്ലോ, അല്ലെങ്കിൽ പേഴ്സണലി ആരെങ്കിലും മെസ്സേജ് ഇട്ടാ കാണും.
എനിക്ക് പേഴ്സണലി മെസ്സേജ് ഒക്കെ വന്നിട്ടുണ്ട്. മെസ്സഞ്ചറിൽ മെസ്സേജ് വന്നു, ഇൻസ്റ്റയിൽ മെസ്സേജ്, ഇങ്ങനത്തെ തേപ്പ് കിട്ടിയിട്ടുണ്ടോ, ആരാണ് ആ വ്യക്തി. ഇപ്പം ആരാണെന്നൊന്നും എനിക്ക് പറയേണ്ട കാര്യമില്ല. കാരണം ആ കുട്ടി എന്തായാലും വളരെ നല്ലൊരു ജീവിതം.
അല്ല, ഞാൻ പറഞ്ഞു പാർട്ടിക്കാരി എന്ന് പറഞ്ഞായിരുന്നു.
അയ്യോ, അത് വിട്ടേക്കാണ്. അത് അതിനെക്കുറിച്ച് നമ്മൾ
അല്ല അങ്ങനല്ല, പ്രേക്ഷകർക്ക് അറിയാൻ ആഗ്രഹം കാണും ചിലപ്പോൾ.
ചുമ്മാതാണെന്ന്. ഇതൊക്കെ എന്ന് പറയുന്നത് അവന്റെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം അവൻ പറഞ്ഞു, അത് ഓപ്പൺ അപ്പ് ആക്കി ആരും പറയാറില്ല.
പ്രേക്ഷകർ
അങ്ങനെയല്ല ചേട്ടാ, നമുക്ക് എല്ലാവർക്കും ഫസ്റ്റ് ലവ് ഇപ്പം നിനക്കും ഉണ്ടായിരിക്കും ഒരു ഫസ്റ്റ് ലവ്, ചേട്ടനും ഉണ്ടായിരിക്കാം.
ഒന്നല്ലടാ
ഫസ്റ്റ് ലവ് ഞാൻ
പറയല്ലേ,
അത് ഞങ്ങൾ ചോദിക്കും ലാസ്റ്റിൽ.
ഉദ്ദേശിച്ച ഒന്ന് ഫസ്റ്റ് ലവ് ആണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം ആ ഫസ്റ്റ് ലവ് എന്ന് പറയുന്നൊരു സാധനം എനിക്കുണ്ടായി.
അതല്ലേ പറയാ.
അപ്പം അതിലിപ്പം എനിക്കിപ്പം എന്താ പറയുക, ഞാനത് സക്സസ് ആയിട്ടില്ല. അതിലിപ്പോൾ എന്ത് സംഭവിച്ചാലും അത് എന്നെ മാത്രം ബാധിക്കുന്ന വിഷയമാണ്. ഇപ്പം ഞാൻ ചില റിലേഷൻസ് ഒക്കെ ബ്രേക്ക് ആവുന്ന സമയത്ത് നമ്മുടെ ക്ലോസ് ഫ്രണ്ട്സ് വന്നിട്ട്, അല്ലെങ്കിൽ ക്ലോസ് ഫ്രണ്ട്സ് ആയിക്കോട്ടെ, നമ്മൾ ആരുടെങ്കിലും ഈ കാര്യം ഷെയർ ചെയ്യുമ്പോൾ അവർ വന്നിരുന്നിട്ട് പറയും, അവളെ പോകാൻ പാടില്ല, അവള് മറ്റവളെ, അവളെ. ഇവർക്കാർക്ക് ഇവരാരും ഒരു ദ്രോഹവും ചെയ്യുന്നില്ല. അപ്പം ഞാൻ സ്നേഹിച്ചൊരു പെൺകുട്ടി അല്ലെങ്കിൽ എന്നെ സ്നേഹിച്ചൊരു പെൺകുട്ടിയെ അവളെ തെറി വിളിക്കാനായിരുന്നാലും അത് എനിക്ക് മാത്രം അവകാശപ്പെട്ടൊരു സ്വാതന്ത്ര്യമാണ്.
അപ്പൊ പിന്നെ നീ ആരോടും ഷെയർ ചെയ്യാൻ പാടില്ല, കറക്റ്റ് അല്ലേ?
ചേട്ടാ, അത് നിങ്ങൾ പറഞ്ഞൊരു വലിയൊരു സത്യം, ആരോടും ഷെയർ ചെയ്യാൻ പാടില്ല.
അതെ അതെ.
ഇപ്പം
പക്ഷെ കഴിഞ്ഞ ഇന്റർവ്യൂ വന്നിരുന്നിട്ട് നീ ഷെയർ ചെയ്തായിരുന്നല്ലോ.
അല്ല, ഞാൻ ഷെയർ ചെയ്തു പറഞ്ഞിപ്പം ആരും ആ കുട്ടിയെ തെറി വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
ഇപ്പൊ എനിക്ക് ഏത് പാട്ടാ ഓർമ്മ വരുന്നറിയോ?
അല്ല ഇല്ല, ആ കമന്റ്സിൽ ആ കുട്ടിയെ തെറിയൊന്നും വിളിച്ചിട്ടില്ലാരും.
ഏത് പാട്ടാ ഓർമ്മ വരുന്നറിയോ എനിക്ക്?
ആ
നന്മയുള്ള ലോകമേ.
ലോകമേ.
അല്ല, അത് നന്മയുള്ള ലോകമല്ല ചേട്ടാ. അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞതല്ല.
എടാ നീ ഫീൽ ചെയ്തടാ.
അല്ല, ഫീൽ ചെയ്യണല്ല ചേട്ടാ. അത് ഇപ്പം എന്ത് തന്നെ ആ റിലേഷനിൽ സംഭവിച്ചെന്നാലും അത് എൻ്റെ മാത്രം സ്വകാര്യമാണ്.
അപ്പൊ പിന്നെ നീ വേറെ ആർക്കും പറയാൻ പാടില്ല, ഒരു ഇന്റർവ്യൂവിന്റെ ഇടയിലിരുന്ന് പറയാൻ പാടില്ല.
വേറെ ആരും ചോദിക്കാനും പാടില്ല. അല്ല, അത് നിങ്ങൾ ചോദിക്കാനും പാടില്ല.
കറക്റ്റ് അല്ല ഞാൻ പറയുന്നത്?
ആ അത് ശരി, അത് ശരി, അത് ശരിയാണ്.
ഞാൻ പറഞ്ഞ തെറ്റുണ്ടോ?
നിങ്ങളിപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുമ്പോഴാണ് ഞാൻ ഇത് പറഞ്ഞു കഴിഞ്ഞൊരു കാര്യം. നിങ്ങളിപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുമ്പോഴാണ് എനിക്ക് അതിനെക്കുറിച്ച് പറയേണ്ടത്.
എടാ എല്ലാം കയ്യിൽ നിന്ന് പോയി, പറഞ്ഞു കഴിഞ്ഞ് മെസ്സേജും വന്നു കഴിഞ്ഞു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല, അല്ല, അത് എനിക്കിപ്പം മെസ്സേജ് ഒന്നും റോങ് ആയിട്ട് വന്നിട്ടില്ല.
അല്ല നെഗറ്റീവ് അല്ല, ഞാൻ പേഴ്സണലി വന്നിട്ടുണ്ടോന്ന് ചോദിച്ചാൽ
എൻ്റെ അടുത്ത് ഇതായി.
അല്ല, അതിനിടയ്ക്ക് ഞാൻ ചോദിക്കാൻ
ആരെങ്കിലും.
അല്ല, പേഴ്സണലി എൻ്റെ അടുത്ത് ഇത് ആരാണ് ഇങ്ങനെ ഒരു,
പറഞ്ഞു, ഈ ഇന്റർവ്യൂ ആ കുട്ടി കണ്ടിരുന്നോ? നമ്മൾ ആ ഇന്റർവ്യൂ
ആ അതാണ് ചോദ്യം.
അല്ല, ആ കുട്ടി കണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ലല്ലോടാ.
ഇല്ല.
എന്നോട് എന്നെ കോണ്ടാക്ട് ചെയ്യാറില്ല.
അല്ല അവരുടെ ആരെങ്കിലും കണ്ടോ? ആരെങ്കിലും കണ്ടോ? അവരുടെ റിലേഷൻ ആരെങ്കിലും കണ്ടോ? അത് കണ്ടിട്ട് റിപ്ലൈ വല്ലതും
കണ്ട് കാണാം, കണ്ട് കാണാം.
അല്ല, നമുക്ക് റെസ്പോൺസ് വല്ലതും വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കണം.
തന്നോ?
അങ്ങനെ വല്ലതും കണ്ടിട്ട്?
ശരിയാ, തീർച്ചയായിട്ടും അത്.
ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നും എൻ്റെ അടുത്ത് ആരും അവരെ കണക്ട് ചെയ്യാൻ ആരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടില്ല.